ഇതെന്താ? ശർക്കര 250. സാമ്പത്തികമുള്ള ആൾക്കാർ രണ്ട് നാല് പെരക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 2 കിലോ 3 കിലോ ഒക്കെ വാങ്ങുക. ഇത് സാമ്പത്തികത്തിനനുസരിച്ച് കിട്ടുന്ന ചക്ക, ആരാന്റെ വളപ്പിൽ നിന്ന് കിട്ടുന്ന ചക്ക, അത് അരച്ചത് കുറച്ച്. സാമ്പാദ്യം ഉള്ള ആൾക്കാർ, അതായത് സാമ്പത്തുള്ള കായുള്ളവർ കുറേ ചക്ക ഉണ്ടാക്കിക്കോളി. നമ്മൾ കായില്ലാത്തവർ കുറച്ച് ചക്ക ഉണ്ടാക്കാം. അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല, കാരണം നമുക്ക് കൈയുള്ളവരിടത്തുനിന്ന് കിട്ടിയ ചക്കയാണിത്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് chakkaada ഉണ്ടാക്കാൻ പോകുന്നു. ചക്ക വേവിച്ച് മിക്സിയിലിട്ട് അരച്ച് പിഴിഞ്ഞ് ഇതെന്താണ് സാധനം എന്ന് കരുതേണ്ട, അത് ചക്കയാണ് കേട്ടോ. ഇത് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കും. നമ്മുടെ ശർക്കര അങ്ങോട്ട് ഉരുക്കി അതിലേക്ക് ചക്ക അങ്ങോട്ട് ഇട്ടിട്ട് വഴറ്റി വഴറ്റി അങ്ങോട്ട് എടുത്ത് സെറ്റാക്കി ഒരട നമ്മൾ തയ്യാറാക്കും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതൊന്നും ഞാൻ പറയില്ല, ചെയ്യുന്നവർ ചെയ്താൽ മതി. എന്താണിത് പരിപാടി? ശർക്കര എടുക്കേ? ആ ആ ആ സമ്പാദ്യം കേട്ടാ.
കത്തി ഇപ്പൊ എവിടേക്ക് പോയി? കത്തി എവിടേക്ക് പോയി? കത്തി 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 കത്തി.
ഓ
ആ
ശർക്കര കൂടെ കൊണ്ടേക്കിട്ടാ.
ചേച്ചി ശർക്കര
ആ ഓക്ക് കൊടുത്തു.
ശർക്കര ഇല്ല. എന്നാ എടുക്ക്, കൈ എടുക്ക്. നിലത്തിടരുതിട്ടാ ശർക്കര.
പോവേണ്ടേ ദൂരെ.
നമുക്ക് ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ അയൽവാസികൾക്കൂടി കൊടുക്കണം അത് വിചാരിച്ചിട്ടാണ്. അപ്പം എല്ലാവർക്കും കൊടുക്കാനില്ല, നമ്മളിപ്പുറം അപ്പുറത്തും ഇപ്പുറത്തും രണ്ടും.
കുട്ടി കരയുണ്ടോ? ഇല്ലല്ലേ, അത് വേറെ കുട്ടിയോ? ആ കുട്ടി നേരത്തെ എന്റെ കല്യാണം ചെയ്തു.
ആ വേഗം വേഗം വാ.
അങ്ങനെ ഗേസ് ഫൈനലി നമ്മുടെ അട ഇങ്ങനെ വെന്ത് തുടങ്ങുന്നുള്ളൂ കേട്ടോ. ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇത് പൊളിച്ചു നോക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ നിന്നത് കേട്ടോ. എന്തോ പാകമായോ എന്നുള്ള ജസ്റ്റ് ഇങ്ങനെ ഇല ഇങ്ങനെ ആയിട്ടും അല്ല, പിന്നെ ഉള്ളൊക്കെ ഒന്ന് വേവണം. കാരണം നമ്മൾ അരിപ്പൊടിയിലല്ല, നമ്മൾ സാധാരണ നമ്മുടെ ഗോതമ്പ് പൊടിയിലാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മുടെ അട ഇങ്ങനെ വെന്തൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പല ആൾക്കാർക്കും ഇഷ്ടമാണ് അല്ലേ chakkaada എന്ന് പറയുന്നത്. ചക്ക സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പല ആളുകളും ഇത് ഉണ്ടാക്കുക. കാരണം ചക്ക ശർക്കര നീരിൽ വരട്ടിയെടുത്തിട്ട് ഇങ്ങനെ എടുത്ത് വയ്ക്കും. പഴയ ആളുകളൊക്കെ മറ്റേ ഭരണിയിലൊക്കെ ആക്കി വെക്കുന്നവരൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങനെയൊന്നുമില്ല, നമ്മൾ ചക്ക ജസ്റ്റ് ഒന്നോട് വേവിച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടയാണ് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം. ഇത് ചക്ക 2 ചൊളയാണെങ്കിലും 3 ചൊളയാണെങ്കിലും 4 ചൊളയാണെങ്കിലും ചക്കേൻ്റെ ചൊയ ഉണ്ടാവാനായിട്ട് അധികം ആൾക്കാരില്ലെങ്കിൽ പറ്റും കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കാൻ. ഇതിപ്പോൾ നമ്മൾ എന്താ ഒരു നമ്മൾ കുറച്ച് ഒരു ഏകദേശം ഒരു 15 എണ്ണം 12 ഒക്കെ ഉണ്ടായിരിക്കും. നമ്മളെ അയൽവാസികൾക്കും ഞമ്മക്കും ഒരു ചായക്കടിക്ക് അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെന്തുണ്ടാക്കിയാലും ഞങ്ങൾ അങ്ങനെ കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു അട ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ചക്ക ജസ്റ്റ് ഒന്ന് വേവിക്കുക. അധികം ഉണ്ടായിരുന്നില്ല, പഴുത്തപ്പം മുറിച്ചപ്പോൾ ഞങ്ങൾ തന്നെ കുറച്ച് കഴിച്ചു. പിന്നെ ഒരു 5, 8 10 ചോളയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അതൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തു. അത് മിക്സിയിലിട്ട് അടിച്ചു. പിന്നെ ശർക്കര നീര് ഉരുക്കി ഞാൻ എന്തായിട്ട് ആദ്യം വേവിച്ചെടുത്തത് അരച്ചത് ആദ്യം ഇട്ടു. അതിലേക്ക് ആട്ടപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് അരിപ്പൊടി ഉണ്ടായിരുന്നത് അതും ഇട്ടു. അങ്ങനെ പുട്ടിക്ക് കുഴച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അപ്പോൾ ആ പൊടിയുള്ളത് അതായിക്കിട്ടു. പിന്നെ പറഞ്ഞാൽ എന്താ കുറച്ച് ജീരകം, കുറച്ചൊരു ഉപ്പ് ഇട്ട് കൊടുത്തു, തുള്ളി കേട്ടോ, ഒരു മധുരം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ശർക്കര നീരിൽ ഇതങ്ങോട്ട് ആകെ പൊടിയൊക്കെ ഒന്ന് കുഴച്ചിട്ട് ചൂടോടെ ശർക്കര നീര് ഒഴിക്കണം. അതാണ് അതിൻ്റെ ഒരു ഇത്. കാരണം അപ്പോൾ നമ്മുടെ ആ പൊടി ജസ്റ്റ് ഒന്ന് വെന്തെടുക്കിട്ടും. അപ്പോൾ ആ ചൂടോടെ അങ്ങോട്ട് ആക്കിയിട്ട് പിന്നെ ഇലയിലേക്ക് വട്ടയില, അതായത് പൊടനീൻ്റെ ഇല. കാരണം ഏറ്റവും എ സെറ്റ് ബി സെറ്റ് പറഞ്ഞ പോലെ എ മുതൽ സെറ്റ് വരെയുള്ള ഐറ്റംസുകളുണ്ട്. അതായത് അത്രയും നല്ലതാണ് പൊടനിയുടെ ഇല എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെയാണ് നമ്മൾ ഇലയുടെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഓരോ ഇലയിലും ഉണ്ടാക്കാം, വാഴൻ്റെ ഇലയിലുണ്ടാക്കാം, പിന്നെ ഇലമംഗലത്തിൻ്റെ ഇലയിലുണ്ടാക്കാം. അതൊക്കെ ടേസ്റ്റുകൾ കൂടുതൽ വ്യത്യസ്തമായ ടേസ്റ്റുകളൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാം. അങ്ങനെ ഇത് നമ്മൾ ഇങ്ങനെ നമ്മൾ ഓട്ടപ്പാത്രം ഉണ്ടാവില്ലേ, ഇറച്ചിക്കൊട്ടയൊക്കെയാണ് പറയുക നമ്മൾ. എന്താ മലപ്പുറത്തൊക്കെ ഇറച്ചിക്കൊട്ടൊക്കെ പറയുന്നതിന് എന്താ കറക്റ്റായിട്ട് പേരറിയില്ല. നമ്മളൊക്കെ ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കേട്ടോ. അതുപോലെ അട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇങ്ങനെയുള്ളൊരു പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 5-10 എണ്ണമൊക്കെ കൊള്ളും അതിൽ. അടയിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് തീ നന്നായിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അട റെഡി. ഇത് നമ്മുടെ ഒരു പഴയ കുക്കറാണ് കേട്ടോ. ഇവിടെ ഈ ഒരു സംഭവമല്ല, കാരണം ഇതൊക്കെ കേട് വന്നിട്ട് നമുക്ക് ഇവിടെ കുക്കറില്ല കേട്ടോ. ഇപ്പോൾ ഫുള്ള് പൊട്ടങ്ങ കുക്കറാണ്, അതായത് പിടുത്തമൊന്നുമില്ലാത്തതാണ്. കാരണം ഗ്യാസിലൊക്കെ ഉപയോഗിച്ചാൽ പൊട്ടിത്തെറിച്ച് വല്ല അപകടം ഉണ്ടാക്കും. അപ്പോൾ കുക്കറില്ല.
ആ കുക്കറുകളൊന്നും കളയാതെ ഇതേപോലെയൊക്കെ ഉള്ളത് ഉപയോഗിക്കാറ് ഞങ്ങൾ. ഇതിൽ ചായ ഉണ്ടാക്കാനായിരുന്നു ഇത്രയും കാലം 9 മാസം വരെ നമ്മൾ ചായ ഉണ്ടാക്കിയിരുന്നത് ആ ഒരു കുക്കറിൻ്റെ പാത്രത്തിലായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഗ്യാസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഗ്യാസ് നിറച്ചിട്ടുള്ളൂ കേട്ടോ. ഇപ്പം 2-3-4 ദിവസമായിട്ടുള്ളൂ ഗ്യാസ് നിറച്ചിട്ട്. നമ്മൾ വിറക് തന്നെയാണ് കത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം റബ്ബർ വിറക് ആയതുകൊണ്ട് നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. അപ്പം അടയൊക്കെ ഉണ്ടാക്കാൻ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ അടയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് അടിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോസൊക്കെ തുടർന്നും വ്ളോഗുകളൊക്കെ ആയിട്ട് കൂടെ ഉണ്ടാവും. കൂടെ കൂടണം, സപ്പോർട്ട് ചെയ്യണം സ്നേഹത്തോടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യുക. അതിന് മുന്നേ ഞാൻ ഒരു ഇതും കൂടി ആഡ് ചെയ്യുക അതിലേക്ക് കേട്ടോ. കാരണം നമ്മൾ അട കഴിക്കുന്നതിൻ്റെ ഇതും കൂടി അട ഒന്ന് പൊളിച്ച് നോക്കണമല്ലോ, ജസ്റ്റ് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് അത്, ആ ഒരു അട എങ്ങനെ ഉണ്ടായിരിക്കും എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരിതുണ്ടാവുമല്ലോ. അതും കൂടി ഞാൻ നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സുകൾക്കോ ഒക്കെ ഒന്ന് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു സപ്പോർട്ടാവും. അപ്പം അങ്ങനെ ഞാൻ ഇത് വെന്തതിന് ശേഷം ജസ്റ്റ് ആയിട്ടുള്ളൂ, നന്നായിട്ട് വേവണം. നന്നായിട്ട് വേവുമ്പോൾ ചിലപ്പോൾ അലുവക്കണ്ടം പോലെ ആവുള്ളൂ. ഇത് ചിലപ്പോൾ അലുവക്കണ്ടാവാൻ പോകണില്ല, കാരണം സാമ്പത്തികത്തിനനുസരിച്ചാണ് നമ്മളവിടെ ഉണ്ടാക്കിയത്. കാരണം ആട്ടപ്പൊടി അല്ലാണ്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല അലുവക്കണ്ടം പോലെ ആയിരിക്കും കേട്ടോ നമ്മളിത്. കാരണം അത്യാവശ്യം നല്ല ചക്കയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പറയും വേണ്ട. പിന്നെ നമുക്ക് എവിടെ നിന്നേലൊക്കെ കിട്ടുന്ന 2-3-4 ചോള ചക്കയല്ലേ. അപ്പം ഒരു വലിയൊരു കുണ്ടപ്പൻ ചക്ക കിട്ടിയിരുന്നു. അത് ഞങ്ങൾ അടുപ്പും കല്ലാണ് നമ്മുടെ ഒരു വീടെന്ന് പറഞ്ഞാൽ. അത് പിന്നെ ടൂയി കഴിഞ്ഞോ?
ആദ്യം തന്നെ പിന്നെ കഴിഞ്ഞില്ല, കൂടിയുണ്ട്.
ആ, അപ്പോൾ അങ്ങനെ നമ്മളെന്താ ചെയ്യുക, കുറേ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൂടുതലായിട്ട് വെക്കാം.
കൊറേ പിന്നെ പിന്നെ പോയി ചേച്ചിന്റെ ഒരു പിന്നെ പോയി. ഞങ്ങൾക്കൊരു പിന്നെ കളിച്ചാൽ മതി. അപ്പൊ 3 പിന്നായി.
ആ,
ഇതിപ്പോ പാറുവിന് കൊടുത്താണ്. ഒരു പിന്നെ ചേച്ചിക്ക് ഒരു പിന്നെ ഞങ്ങൾക്കൊരു കളിച്ചാൽ.
പിന്നിട്ടുപോയി കളിക്കേണ്ടതിൻ്റെ ഒരു അരത്തിലാണ് കേട്ടോ അവർ. അപ്പം നമ്മൾ നാളത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മക്കൾ പിന്നോട്ട് പോയി കളിക്കുന്ന ഒരു രംഗമുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും ആസ്വദിച്ച് കളിച്ചിരുന്ന ഒരു കളിയായിരുന്നു പണ്ട് പിന്നിട്ടുപോയി എന്ന് പറയുന്നൊരു കളി. അപ്പോൾ നിങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടാവുമല്ലോ, പലരും കളിച്ചിട്ടുണ്ടാവും, പല ആൾക്കാരും കളിക്കാത്തവരുണ്ടാവും. നമ്മൾ വീഡിയോ കാണുന്ന ഒരു വൈബിലൂടെ പോയ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇമ്മാരത്തെ കളികളൊക്കെ കളിച്ചിട്ടുണ്ടാവും കുട്ടിക്കാലത്ത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നാളത്തെ വീഡിയോയിലിടുന്നുണ്ട്. ഇനിയിപ്പോൾ എന്നാണോ ഓരോ വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം ഇതാണ്. നമ്മുടെ അട ഇങ്ങനെ റെഡിയായി തുടങ്ങി. നന്നായിട്ട് ആവി വറുത്ത് ആവി അങ്ങോട്ട് വന്ന ഇലയൊക്കെ അങ്ങോട്ട് ചുങ്ങി നമ്മുടെ അട അങ്ങോട്ട് സെറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്ന് നല്ല ചൂടുള്ള കട്ടൻ ചായേൻ്റെ കൂടെ നമ്മുടെ അട അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ വേറെ ലെവൽ തന്നെ. ലെവൽ തന്നെ കിട്ടാത്തവർക്ക് അതൊരു സങ്കടം തന്നെയാണ്. ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ പ്രവാസികളാണ്. ചക്ക ഇഷ്ടമുള്ള പ്രവാസികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ചക്ക കിട്ടട്ടെ. കാരണം പല സ്ഥലത്തും ചക്കയ്ക്ക് ഭയങ്കര വിലയാണ്. അവിടെയൊക്കെ ഗൾഫിലൊക്കെ നല്ല വിലയാണല്ലോ ചക്കയ്ക്കല്ലേ. അപ്പം നമുക്ക് അടയും കൂടി സെറ്റ് ആയതിനു ശേഷം കാണാം കേട്ടോ.
അങ്ങനെ നമ്മുടെ അട ഇവിടെ സെറ്റായി റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ അട സൂപ്പറായിട്ടുണ്ടെന്ന് നമുക്കറിയില്ല, കഴിച്ചാൽ തന്നെ അറിയുള്ളൂ. നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട് ഉണ്ടോ. ഇനി നമുക്കിത് തുറന്ന് നോക്കുമ്പോൾ അത് കണ്ടോ, നന്നായിട്ട് ആവി പറക്കണെങ്കിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ എനിക്ക്. എവിടെ? ഞാനേ chakada തരാനായിരുന്നു. എന്നാ നിങ്ങളത് ഞാൻ തിന്നല്ലേ? ഏതേലും വായ വന്നിട്ട് തരാം കേട്ടോ. ഓക്കെ ശരി. ആ ശരി. അപ്പം ഞങ്ങൾ ധന്യ ചേച്ചി ചിന്നുവിനെ കണ്ടാൻ വേണ്ടി പോയതാട്ടോ. ചിന്നു കേട്ടോ നമുക്ക് ഈ ചാനൽ തുടങ്ങി തന്ന ഒരാളെന്ന് പറഞ്ഞാൽ. അത് നമ്മുടെ ചക്ക ഇവിടെ chakada റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മാളുത്താത്താക്കുള്ളതാണ് കേട്ടോ. ഷിബു chakada നമ്മളെന്ത് സാധനം നമ്മൾ കഴിക്കണതിന് മുന്നോട്ടുള്ളത് കൊടുക്കണം കേട്ടോ. ഈ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിലേ ആദ്യമായിട്ട് തുടങ്ങിയത് നമ്മുടെ ചക്കടമേലാണ് കേട്ടോ. First video.
പിന്നെ
Shibu കൊണ്ടുവച്ചെന്നാ, ഷിബു ഇത് കൊണ്ടുവച്ചെന്നാ, ഇത് കൊണ്ടുവച്ചെന്നാ ഷിബു.
എന്നാ ഷിബു വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടെന്നാ
അത്
നാട്ടെ. ആ തിന്നരുത് കേട്ടോ, ഉമ്മച്ചി വന്നിട്ട് തിന്നാട്ടാ.
ആയില്ല.
ആ വേണ്ട.
പിന്നെ
ചൂടല്ലേ? ഇത് നമ്മുടെ
വേണോ?
ആർക്കാ കൊടുക്കണ അറിയോ?
ഷിബുനും വേണോ? ഷിബു
ശിവുവിനും അധികം കൊടുത്തു. നമ്മുടെ മുനീറ താത്താനടുക്കി അവിടെ മൂന്നാളല്ലേ ഉള്ളൂ.
ഞാനും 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 എല്ലാവർക്കോ?
ആ ഈ കൊണ്ടുപോയി കൊടുത്തോ. മുനീറ താത്താനടുക്കാണിത്. അമ്മമ്മേനെ ഒപ്പം പോയിക്കോ. ഇത് പൊളിക്കാൻ കഴിയില്ല, അമ്മമ്മയ്ക്ക് വയ്യൊക്കെയാണ്. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ ഒരു അട അങ്ങനെ എടുത്തിട്ട് നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് വെന്ത് സെറ്റായിട്ടുണ്ടോ നോക്കാം കേട്ടോ. നമ്മളെല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഇനി ധന്യ ചേച്ചിയൊക്കെ കോട്ടയ്ക്കലേക്ക് പോയതാണ്. ചിന്നു അവിടെ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ, ആഹാ നോക്കൂ ഗൈസ്, നമ്മുടെ അട നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അലുവ കഷ്ണം പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ടേ. ഇതാട്ടോ, ഇതാണ് നമ്മുടെ അലുവക്കണ്ടം അട. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്.